ഹലോ, അസ്സലാമു അലൈക്കും. നല്ല ടേസ്റ്റിയായ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ചിക്കൻ ബിരിയാണി തയ്യാറാക്കിയാലോ? അതിനായിട്ട് നമുക്ക് ചിക്കൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ആദ്യം നമുക്ക് പൊരിച്ചെടുക്കണം. അതിനായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ചേർത്ത് ചിക്കൻ ഇട്ടെടുത്ത് മിക്സ് ചെയ്ത് കുറച്ച് സമയം നമുക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വെക്കാം. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഓയിലൊക്കെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി വേണ്ടത് ഇറച്ചി പൊരിച്ച ഓയിൽ തന്നെ എടുക്കാം, എടുത്താൽ നല്ല ടേസ്റ്റാണ്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കറിവേപ്പില, വലിയ ജീരകം, പട്ട, കറാമ്പൂവ്, ഏലക്കായ്. അത് വറവായി വന്നതിന് ശേഷം നമുക്ക് വേ സവാള ഇട്ട് കൊടുക്കാം. ഇനി അത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി സവാളയ്ക്കൊന്ന് വാടി വരാനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി ആ തക്കാളിയൊക്കെ ഒന്ന് വാടി വരുന്നവരെ അടച്ചു വെക്കാം. അപ്പോൾ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി പച്ചമുളക് ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പും പുതിനയിലും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് നാരങ്ങ നീര് തൈരും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. അതിന് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ബിരിയാണി മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല മിക്സ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയൊക്കെ റെഡിയായി വരുന്നവരെ അടച്ചു വെക്കാം. അപ്പം മസാലയൊക്കെ ആയിട്ടുണ്ട്. ഇനി നെയ്യ് ചേർത്ത് കൊടുക്കാം.
ഇനി പൊരിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ മസാല എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെക്കാം. ഇനി ഇനി വേണ്ടത് ചോറിനുള്ള അരി തിളപ്പിച്ചെടുക്കാം. അപ്പോൾ വെള്ളം നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി വെള്ളത്തൊക്കെ ആവശ്യമായി നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക. ഇനി വേണ്ടത് പട്ട, ഏലക്ക, കറാമ്പൂവ്, പിന്നെ ചോറ്റോല. ചോറ്റോല എന്ന് ഞങ്ങളിവിടെയൊക്കെ പറയും, അതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇനി അരി തമ്മിൽ ഒട്ടി പിടിക്കാതിരിക്കാനും നല്ല രീതിക്ക് കിട്ടാനൊക്കെ ആയിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ഇനി ഉപ്പ് ഇട്ട് കൊടുക്കുക. ചോർക്ക് പിടിക്കാണ്ടായതുകൊണ്ട് വെള്ളത്തിൽ കുറച്ച് മുന്തി നിന്നാലും നല്ലതാണ്. വെള്ളം നല്ല തിളച്ചതിന് ശേഷം അരി കഴുകി വൃത്തിയാക്കി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ചോറ് റെഡിയായി. ദമ്മിടണോണ്ട് ചോറ് അധികം വേവണ്ട. ഇനി ചോറൊക്കെ വാർത്തെടുക്കാം. തയ്യാറാക്കി വെച്ച മസാലയിലേക്ക് വാർത്ത് വെച്ച ചോറിട്ട് കൊടുക്കാം. ഇനി ചോറിൻ്റെ മുകളിലേക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ബാക്കി ചോറും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാവരും ട്രൈ ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. ഇനി നമുക്ക് ചോറിൻ്റെ മേലെ കുറച്ച് മിൽമ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി വാഴ പുറത്തേക്ക് വരാത്ത വിധം നമുക്ക് ദമ്മിട്ട് കൊടുക്കാം. ഇനി കനത്തിന് വേണ്ടിയിട്ടാണ് ഇത് വെച്ചത്. ഇണതും ഒരു മണിക്കൂറെങ്കിലും ദമ്മിൽ വെക്കണം. അപ്പം നമ്മുടെ ബിരിയാണി നല്ല ഉഷാറായി കിട്ടിയിട്ടുണ്ട്. ഇത് തുറക്കുമ്പോൾ സ്മെല്ല് നല്ല അടിപൊളി. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ടേസ്റ്റിയായ ചിക്കൻ ബിരിയാണി റെഡി.